ആശാ സമരത്തിലെ സമവായ ചർച്ചയിൽ അനിശ്ചിതത്വം. സമരക്കാരെ ഇന്ന് ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല എന്നാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചത്. ഓണറേറിയം വർധനയിൽ പഠന സമിതിയെ നിയോഗിക്കുന്നത് അംഗീകരിക്കില്ല എന്നും തുടർ ചർച്ചയ്ക്ക് സന്നദ്ധരാണെന്നും ആശാപ്രവർത്തകരും പ്രതികരിച്ചു. അതിനിടെ ഓണറേറിയം കൂട്ടാമെന്ന് ആരോഗ്യമന്ത്രി സമ്മതിച്ച പശ്ചാത്തലത്തിൽ സമരം അവസാനിപ്പിക്കണമെന്ന് INTUC ആവശ്യപ്പെട്ടു.
ഓണറേറിയം കൂട്ടുകയും വിരമിക്കൽ ആനുകൂല്യം നൽകുകയും ചെയ്യും. തുക എത്രയെന്ന് തീരുമാനിക്കാൻ മുതിർന്ന IAS ഉദ്യോഗസ്ഥൻ അധ്യക്ഷനായി പഠനസമിതി രൂപീകരിക്കും. ഇന്നലെ ആരോഗ്യമന്ത്രിയുടെ ചർച്ചയിൽ ഉയർന്ന ഈ നിർദ്ദേശം അംഗീകരിക്കില്ലെന്നാണ് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നിലപാട്.
ഇവരെന്തിനാ ചർച്ച എന്നിട്ട് ബോൾ തട്ടി കളിക്കാൻ ചർച്ചയ്ക്ക് വിളിക്കുന്നത്? ഇതിലപ്പുറം ഇനി ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇനി ഇതിലപ്പുറം ഞങ്ങൾ എന്ത്? ഞങ്ങൾ ഇതിലാരെങ്കിലും ആത്മഹത്യ ചെയ്യണോ? ഇതിലാരെങ്കിലും മരിക്കണോ? മരിച്ചാലും അവർ തിരിഞ്ഞു നോക്കൊള്ളാം.
തുടർ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് സമരക്കാർ നാഷണൽ ഹെൽത്ത് മിഷനെ അറിയിച്ചിരുന്നു. ഇന്ന് ചർച്ചയുണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ സമരക്കാരെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ലെന്ന് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി. പഠനസമിതിയെ നിയോഗിക്കാനുള്ള നടപടികളും വകുപ്പിൽ ആരംഭിച്ചു. 3 മാസത്തിനകം പ്രശ്നപരിഹാരമുണ്ടാകുമെന്ന് ആരോഗ്യമന്ത്രി ഉറപ്പു നൽകിയത് പോസിറ്റീവായ സമീപനമെന്ന് INTUC president R Chandrasekharan റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഉം.
കാരണം അവര് അവസാനം പറയേണ്ടി വന്നു, ഓണറേറിയം കൂട്ടാം, ഓണറേറിയം കൂട്ടുക തന്നെ ചെയ്യും, ഇതാണ് മന്ത്രിയുടെ വാക്ക്.
ഉം.
പിന്നെ വിരമിക്കൽ ആനുകൂല്യം നിർബന്ധമായി കൊടുക്കും.
ഉം.
അപ്പോൾ വിരമിക്കൽ ആനുകൂല്യം കൊടുക്കും എന്ന് പറയുമ്പോൾ എത്ര കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, എവിടുന്ന് പണം ഉണ്ടാക്കണം, എന്താണ് അതിന്റെ പാക്കേജ്, ഇതൊക്കെ ഒരു വിശാലമായ ചർച്ച വേണ്ടേ?
ഉം.
ഇതൊരു പ്രോസസ്സിന്റെ ഭാഗമായിട്ടല്ല തീരുമാനിക്കാൻ പറ്റൂ.
ഉം.
ഇതിലൊരു നല്ല അപ്രോച്ച് ഉണ്ടായി എന്നാണ് എന്റെ ധാരണ.
ഉം.
3 മാസത്തിനകം അതിന്റെ റിപ്പോർട്ട് വന്ന് യൂണിയനുകളുമായി സംസാരിച്ച് നടപ്പാക്കും.
ഉം.
ഇതിൽ അതിനേക്കാൾ ബെറ്റർ പാക്കേജ് അവർ പറഞ്ഞത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളത് നേടിയെടുക്കാനാണ് ശ്രമിക്കേണ്ടത്.
ഓക്കെ, മനസ്സിലായി കേട്ടോ, മനസ്സിലായി മനസ്സിലായി.
അത് നേടിയെടുക്കാനുള്ള പോസിറ്റീവ് അപ്രോച്ച് വരുമ്പോൾ നമ്മൾ അതിന് ഒരവസരം കൊടുക്കണമെന്നുള്ള നിലപാടാണ് INTUCക്കുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ. ശരി.
അത് സംശയമൊന്നും വേണ്ട.
ഓക്കെ കേട്ടോ, ഓക്കെ.
ആശാപ്രവർത്തകരുടെ സമരം ഇന്ന് 54-ാം ദിവസത്തിലേക്ക് കടന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിലെ നിരാഹാര സമരവും തുടരുകയാണ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.